ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ഒരു ചെടിയുടെ വിശേഷവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരെണ്ണം മാത്രം മതി, കൂടുതലൊന്നും വേണ്ട, ഒരെണ്ണം മാത്രം മതി നമുക്ക് നിറഞ്ഞു പൂവിടാൻ. ചെറുപ്പം മുതലേ കുറച്ച് കെയറിങ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിലൊക്കെ വളങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നിറഞ്ഞ് പൂവിടും. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കണ്ടു നോക്കണേ. ഇതാ നോക്ക്, നിറച്ച് പൂവിട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വിത്തുകൾ ഇങ്ങനെ ഉണങ്ങി പൊട്ടി മുളച്ച് ഉണ്ടായ തൈകൾ കുറച്ച് ഉണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തപ്പം അത് മൊത്തത്തിലങ്ങ് നശിച്ചു പോയി. അങ്ങനെ അതിൽ നിന്ന് എനിക്ക് ഒരെണ്ണം ഒരു തൈ മാത്രമാണ് കിട്ടിയത്. അതാണിപ്പോൾ ഈ പൂവിട്ട് നിൽക്കുന്നത്. മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തൈകൾ നമുക്ക് പറിച്ച് നടാം. ഇതേപോലെ പൂക്കൾ ഒക്കെ കൊഴിഞ്ഞതിന് ശേഷം ഇത് ഇവിടെ ഇതാണ് ഉണങ്ങി നമുക്കിത് അരികൾ പൊട്ടി മുളച്ച് തൈകളായി കിട്ടുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഉണങ്ങി കിട്ടും. ഈ ഒരു ചെടിയുടെ കട നോക്കിയേ കാണുന്നുണ്ടോയെന്നറിയില്ല. ഒറ്റ കടയെന്ന് മൂന്ന് സ്റ്റെം ഇങ്ങനെ മുകളിലേക്ക് വന്നേക്കാണ്. ആ മൂന്ന് സ്റ്റെമ്മിലാണ് നിറച്ച് ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒറ്റ ചെടിയേന്ന് താഴേന്ന് മൂന്ന് സ്റ്റെം ഇങ്ങനെ പൊട്ടി വന്നിട്ട് അതിൽ നിന്നാണ് ഈ ചെടി നിറച്ച് പൂവിട്ടേക്കുന്നത്. എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഇല്ലാണ്ട് വരുമ്പോൾ ഇതിങ്ങനെ വാടി കുമ്പിട്ട് നിൽക്കുന്നത് കാണാം. കടുത്ത സൂര്യപ്രകാശം നേരിട്ട് അടിക്കാണ്ട് നോക്കുക. രാവിലത്തെ വെയിലൊക്കെ കൊള്ളുന്നതുകൊണ്ട് നല്ലതാണ്. പിന്നെ കടയ്ക്കലുള്ള കളകളും അതേപോലെ ചീഞ്ഞ ലീഫും ഒക്കെ നമ്മളത് നീക്കിക്കളയണം. ചെടി നല്ല ഗ്രോത്തായിട്ട് വളർന്നാൽ മാത്രമേ ഇതേപോലെ പൂവിടുകയുള്ളൂ. അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി, വളർച്ചയ്ക്ക് ആവശ്യമായ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലുപൊടിയും ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെടി നന്നായിട്ട് വളർന്ന് ഒന്ന് വന്നതിന് ശേഷം പൂവിടാൻ ഒക്കെ സമയം ഏകദേശം ആകാറാവുമ്പോഴേക്ക് നമ്മൾ ഡി എ പി ഒരു ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. ഇതാണ് ഡി എ പി ഒരു ടീസ്പൂൺ അളവിൽ മാത്രം മണ്ണൊന്ന് നീക്കിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നനച്ചും കൊടുക്കണം. ഞാനിപ്പോൾ ഇതിന് രണ്ട് പ്രാവശ്യമായിട്ട് ഒരു പതിനഞ്ച് ദിവസം ഇടവിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഡി എ പി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മണ്ണിളക്കിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു അളവിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, ഇപ്പം പൂവിട്ട് നിറച്ച് നിൽക്കുകയാണ്. ഇതിന് മുന്നേ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതേപോലെ ഒറ്റ കട മാത്രം മതി, നമുക്ക് നിറഞ്ഞ് പൂവിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye bye.